The ജേർണലിസ്റ്റിലേക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. അത് വാർത്താ ഏജൻസികളിൽ നിന്ന് ലഭിച്ച വിവരവും ഹമാസിന്റെ അവകാശവാദങ്ങളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളൊന്നുമല്ല, മറിച്ച് ഇസ്രായേലിന് തന്നെ ഒരു സമ്മതമാണ്. എന്താണ് ആ സമ്മതം എന്ന് ചോദിച്ചാൽ, ഹമാസിന്റെ ഗർത്തങ്ങളെക്കുറിച്ച് ഈ പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്നൊരു ചോദ്യം ആദ്യം ചോദിക്കാം. ഇപ്പോൾ പലപ്പോഴും നമ്മൾ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട്, ഹമാസിന്റെ ഗർത്തങ്ങളിൽ സമുദ്രജലം കയറ്റി നായ്ക്കളെ അഴിച്ചു വിട്ടു, അതുപോലെ ഡ്രോണുകൾ അയച്ചു, അങ്ങനെ യന്ത്രമനുഷ്യന്മാരെ വിട്ടു, അങ്ങനെ പലതരത്തിലുള്ള പ്രചാരണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ പ്രചാരണങ്ങളൊക്കെ സത്യമാണെങ്കിൽ ഇപ്പൊ ഹമാസിന്റെ ഒരൊറ്റ തുരങ്കം പോലും ബാക്കിയുണ്ടാവാൻ പാടില്ല. ബന്ദികൾ എവിടെയാണെന്ന് എന്ന ചോദ്യത്തിന് പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. ഇസ്രായേൽ ആയതുകൊണ്ട് അന്തരീക്ഷത്തിൽ നിന്ന് ചിലപ്പോൾ ഈ മാജിക്കൽ പവറൊക്കെ ഉപയോഗിച്ച് കൊണ്ടുവരുമായിരിക്കും. അങ്ങനെ ചിന്തിക്കുന്ന കുറെ വിഡ്ഢികൾ നമുക്കിടയിലുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. അവരുടെയൊക്കെ കമന്റ് കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുക. എന്തായാലും തീർത്തു തീർത്തു എന്ന് പറയുന്ന ഹമാസ് ഇപ്പോഴും ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ ഹമാസിന്റെ ഗർത്തങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അത് ഇസ്രായേൽ സൈന്യത്തിന് തന്നെ ഒരു സമ്മതമായിട്ടാണ്, അല്ലെങ്കിൽ കുറ്റസമ്മതമോ അല്ലെങ്കിൽ അവരുടെ തന്നെ ഒരു വിലയിരുത്തലോ ഒക്കെ ആയിട്ടാണ് ഈ റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത്. അവർ പറയുന്നത്, ഇസ്രായേൽ സൈന്യം, ഗ്രൗണ്ടിലുള്ള ഇസ്രായേൽ സൈന്യം തന്നെ പറയുന്നത്, ഏതാണ്ട് 80% വരുന്ന തുരങ്കങ്ങൾ ഇപ്പോഴും സജീവമാണ്. നമ്മൾ കരുതിയതിനേക്കാളും വളരെ വലിയൊരു നെറ്റ്വർക്കാണ് ഈ തുരങ്കങ്ങൾ വഴി ഹമാസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എളുപ്പമല്ല കാര്യങ്ങൾ എന്ന് ഈ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. ഈ റിപ്പോർട്ട് ആധികാരികമായി തന്നെ വാൾസ്ട്രീറ്റ് ജേണലും, അതായത് അമേരിക്കൻ പത്രവും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഗസയിൽ നടന്ന യുദ്ധത്തിനിടയിൽ 20 മുതൽ 30% വരെ ഹമാസിന്റെ ആളുകളെ പരമാവധി കൊല്ലപ്പെട്ടിട്ടുണ്ടാകാൻ സാധ്യതയുള്ളൂ എന്നും 80% തുരങ്കങ്ങളും ഇപ്പോഴും സജീവമാണ് എന്നും ഈ റിപ്പോർട്ടിൽ വളരെ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഹമാസിനെ പിന്തുണയ്ക്കുന്നവരുടെ ശക്തി കുറഞ്ഞിട്ടില്ല എന്നും ഹമാസിനെ പിന്തുണയ്ക്കുന്നവരാണ് ഏറെയുമെന്നും ഹമാസിന്റെ മൊത്തത്തിലുള്ള ടോട്ടൽ പവറിനെ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന്റെ 120 ദിവസത്തോളം നീണ്ടു നിന്ന ഈ ഒരു യുദ്ധം എന്ന് വിളിക്കപ്പെടുന്ന പ്രക്രിയയിലൂടെ, അധിനിവേശം, വംശഹത്യ എന്നൊക്കെ പറയുന്ന ഈ പ്രക്രിയയിലൂടെ കഴിഞ്ഞിട്ടില്ല എന്നും, അതായത് ഹമാസിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, പിന്നെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു യുദ്ധം? അവിടെയാണ് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര കോടതിയിൽ പറഞ്ഞ വംശഹത്യ എന്ന പോയിന്റിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അല്ലെങ്കിൽ ഇത്രയും കാലം ആഞ്ഞു പരിശ്രമിച്ചിട്ടും സകല സംവിധാനങ്ങളും സകല പിന്തുണയും ഇന്റലിജൻസും നെറ്റ്വർക്കും ആയുധങ്ങളും ഒക്കെ ഉപയോഗിച്ചിട്ടും ഇസ്രായേലിന് ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അവരുടെ ലക്ഷ്യം ഹമാസിന്റെ പേരിൽ വംശഹത്യ നടത്തുകയായിരുന്നോ എന്ന ചോദ്യം വളരെ പ്രസക്തമായി ഉയരുകയാണ്. അതോടൊപ്പം ഹമാസിന്റെ കരുത്ത് അത് അനുദിനം കുതിച്ചുയരുകയാണ് എന്നും ഇസ്രായേൽ എന്ന ലോകചാരശക്തി അടക്കം വിചാരിച്ചിട്ടും ഒന്നും ചെയ്യാൻ ഒരു ട്രേസ് പോലും കിട്ടാത്ത വിധത്തിൽ ഹമാസ് വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും അവരുടെ ആയുധബലവും അംഗബലവും ഒക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്നുമുള്ള നിർണായകമായ കണ്ടെത്തലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് നെറ്റ്വർക്കുകൾ, ഇവരുടെ ടണൽ നെറ്റ്വർക്കിനെ ഒന്നും ചെയ്യാൻ കഴിയാത്ത വിധത്തിലേക്ക് ഇസ്രായേൽ പകച്ചു നിൽക്കുകയാണ്. ഹമാസ് വിജയിച്ചിരിക്കുന്നു. ഹമാസിന്റെ ആത്യന്തികമായ വിജയം എന്ന നിലയിൽ തന്നെ ഈ സ്റ്റേറ്റ്മെന്റ്, ഈ വാർത്തയെ ഒരു സ്റ്റേറ്റ്മെന്റായി എടുക്കാം. കാരണം 4 മാസമായിട്ട് ഇസ്രായേൽ ഇത്രയും തലകുത്തി മറിഞ്ഞിട്ടും ഹമാസ് തങ്ങളുടെ തുരങ്കങ്ങൾ മുഴുവൻ സജീവമാക്കി നിർത്തിയിരിക്കുകയാണ്. ആളുകളുടെ എണ്ണത്തിൽ ഹമാസിൽ വർധനവുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വെറും 10-20% ആളുകൾ മാത്രമേ മരിച്ചിട്ടുള്ളൂ. പക്ഷെ അത്രയും ആളുകൾ തിരിച്ച് ഹമാസിലേക്ക് ആകൃഷ്ടരായി എത്തിയിട്ടുണ്ട് എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ വ്യക്തമാക്കുന്നത് ഹമാസ് കരുത്താർജിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ടണലുകൾ മുഴുവൻ സജീവമായിരിക്കുകയാണ്. ഈ ടണലുകൾ ഉപയോഗിച്ചൊക്കെ തന്നെയാണ് ഒക്ടോബർ 7 ഉണ്ടായത്. സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ഇറാന്റെയൊക്കെ നിലപാടനുസരിച്ച് എല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇനിയും ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് ഉണ്ടായേക്കാം. കഴിഞ്ഞ ദിവസമാണ് ഹമാസിന്റെ തലവന്മാരിൽ ഒരാൾ പറഞ്ഞത്, ഇസ്രായേലിനെ തുടച്ചെടുക്കുക, തുടച്ചു നീക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന്. അതിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത് എന്ന ചോദ്യം ഉയർത്തുന്ന വിധത്തിൽ ശക്തമാണ് ഹമാസിന്റെ ഇപ്പോഴത്തെ നീക്കങ്ങൾ. എന്തും സംഭവിക്കാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്നാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. അതിലുപരി ഇസ്രായേൽ തലകുത്തി നിന്നിട്ടും ഹമാസിനെ ഒരു പുല്ലും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ലോകം മനസ്സിലാക്കുക കൂടി ചെയ്യുകയാണ് വാൾസ്ട്രീറ്റ് ജേണലിന്റെ ഈ റിപ്പോർട്ടിലൂടെ. അതിനപ്പുറം ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കളഞ്ഞിട്ട് പൊക്കൂടെ, വെറുതെ എന്തിനാണ് ഈ ജനങ്ങളെ ഇങ്ങനെ കൊന്നു തള്ളുന്നത് എന്ന ചോദ്യം ഉയരുമ്പോൾ അതൊരു വംശഹത്യയാണ് എന്ന് വ്യക്തമാകുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അല്ലെങ്കിൽ ദക്ഷിണാഫ്രിക്കയുടെ ആരോപണം ശരിയായിരുന്നു എന്ന് ലോകം വിശ്വസിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.